എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
Vazhikkadavu രണ്ടാം പാടത്ത് വന്യജീവി ബൈക്കിലിടിച്ച് ബൈക്ക് യാത്രികന് പരിക്ക്. വഴിക്കടവ് രണ്ടാം പാടത്ത് ബാർബർ ഷോപ്പ് ഉടമയായ പന്താർ അസ്കറിനാണ് പരിക്ക് പറ്റിയത്. ബൈക്കിലിടിച്ചത് പുലിയെന്ന് സംശയിക്കുന്നു.
കഴിഞ്ഞ ദിവസം രാത്രി പതിനൊന്ന് മണിയോടെയാണ് സംഭവം. രാത്രി കടയടച്ച് വീട്ടിലേക്ക് വരികയായിരുന്ന അസറിന്റെ ബൈക്കിന് മുന്നിലേക്ക് പുലി ചാടുകയായിരുന്നുവെന്നാണ് അസർ പറയുന്നത്. ബൈക്ക് മറിഞ്ഞ് അസറിന് കാര്യമായ പരിക്കുണ്ട്. ഹെഡ്ലൈറ്റിന്റെ വെളിച്ചത്തിൽ പുലിയെ വ്യക്തമായി കണ്ടു എന്നാണ് അസർ പറയുന്നത്. ദിവസങ്ങൾക്ക് മുൻപ് ഈ ഭാഗത്ത് പുലിയെ കണ്ടതായി നാട്ടുകാർ പറഞ്ഞിരുന്നു.
കടയടച്ച് തിരിച്ചു വരുമ്പോൾ അവിടുന്ന് പെട്ടെന്ന് ഫ്രണ്ടിലേക്കാണ് ചാടി, വല്ല ബൈക്കാണ് തട്ടിയിട്ട് ഞാൻ തെറിച്ചിക്കാണ്. പിന്നെ ആ സൈഡിലേക്കാണ്. ഞാൻ പിന്നെ ഓടി കഴിച്ചില്ലായാണ്ട് അപ്പുറത്ത് വീട്ടിൽ ചെന്നാണ്ട് അവരെ കൊണത്തിയപ്പോൾ പിന്നെ ബഷീർ അവിടുന്ന് വന്ന്, പിന്നെ വാലയാക്കോടി നിൽക്കുന്ന ബഷീർ വന്ന്, പിന്നെ അവിടുത്തെ ആ നാലാമത്തെ ചെക്കൻ വന്നു. പിന്നെ സുബീറിന് ഫോൺ ചെയ്ത് അവൻ വന്ന്, അതിലൊക്കെ പാടെ ആശുപത്രി സുലൈയാക്ക വന്ന്, അടുത്തത്തെ ആ ചെക്കന് വന്ന്. പിന്നെ അവിടുന്ന് വെള്ളം വാങ്ങി കുടിച്ച് ഞാൻ പാലാട് ഹോസ്പിറ്റലിൽ പോയി. അവിടുന്ന് രണ്ട് മണിയൊക്കെ ആയപ്പോഴാണ് തിരിച്ചു വന്ന് ഫെരീക്ക് ബഷീർ ഇവിടെ കൊണ്ടുവന്ന് വിട്ടിട്ട് പോയി. ബൈക്ക് അവിടെ തന്നെ ഉണ്ട്.
വനം വകുപ്പ് ഡെപ്യൂട്ടി റേഞ്ചർ എം വിജയന്റെ നേതൃത്വത്തിലുള്ള സംഘം സ്ഥലത്തെത്തി പരിശോധന നടത്തി. നാട്ടുകാരും ഫോറസ്റ്റ് വാച്ചറും ചേർന്ന് പരിക്കേറ്റ അസറിനെ പാലാടുള്ള സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. News bureau, Vazhikkadavu.
Alnoor പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. Alnoor Parda Souq, opposite Girls High School, Manjeri Road, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.